EV കാർസിന്റെ സൗണ്ട് ഇല്ലാത്തത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ചിലർക്ക് ഇങ്ങനെ ടോയ് കാർ പോലെ പോകുന്നത് ഇഷ്ടമാണ്. കാൽനട യാത്രക്കാർ, റോഡരികിൽ സഞ്ചരിക്കുന്നവർക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം, അത് റിയാലിറ്റിയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ വന്നിരിക്കുകയാണ്. ഗവൺമെന്റ് അതിനൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. AVAS എന്നാണ് ആ സിസ്റ്റത്തിന്റെ പേര്. അവാസ് എന്ന് പറയാം നമുക്ക്. അതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം എന്നാണ് ഈ അവാസ് എന്നുള്ളതിന്റെ പേര്. അപ്പൊ അവാസ് ആണ്, അഡാസ് അല്ല കേട്ടോ. E6-ന്റെ വീഡിയോ ചെയ്തപ്പോ നമുക്ക് അതിൽ ഉണ്ട് കേട്ടോ ഈ അവാസ് എന്നുള്ള സിസ്റ്റം. കാറിന്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ചിട്ട് അതിന്റെ സൗണ്ടും കൂടി വരുന്നുള്ളത് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യമാണ് 2026 ഒക്ടോബർ 1 മുതൽ അവാസ് സിസ്റ്റം നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇനി ഇറങ്ങാൻ പോകുന്ന വണ്ടികൾക്കും ഓടുന്ന വണ്ടികൾക്കും ആ ഒരു സിസ്റ്റം നിർബന്ധമാക്കിയിരിക്കുകയാണ് ഗവൺമെന്റ്. ഇലക്ട്രിക് വാഹനങ്ങൾ മിണ്ടാതെ പോകുന്നതിനുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ബൈ.